നമ്മുടെ നാട്ടിലിപ്പോൾ നല്ല വേനലാണ്. വേനലെന്ന് പറയുമ്പോൾ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടാണ് ഏറ്റവും കൂടുതലല്ലേ നമ്മൾ കേൾക്കാറ്. പല നാടുകളിലും ഇപ്പോൾ വെള്ളം കിട്ടാക്കനിയായിട്ടുള്ള വാർത്തകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ ഒരു കാര്യം ഓർക്കണം, നമ്മുടെ ലോകത്തിൽ വെള്ളത്തിൻ്റെ ദൗർലഭ്യം എന്തുമാത്രം വലുതാണ് എന്നുള്ളത് വ്യക്തമാക്കുന്ന റിപ്പോർട്ട് ഇതാ ഇപ്പോൾ UN world water development report പുറത്തു വന്നിരിക്കുകയാണ്. വേറൊന്നുമല്ല, 220 കോടി ജനങ്ങളാണ് ഈ വെള്ളം കിട്ടാത്ത ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ്. അതിലേറെയും ഈ സ്ത്രീകളാണ്, അതായത് പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകളാണ് ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതെന്നാണ്. ഇപ്പോൾ നമ്മൾ പലതരം കുടിയേറ്റങ്ങളെക്കുറിച്ച് കേൾക്കാറുണ്ടല്ലേ. അതായത് മെച്ചപ്പെട്ട തൊഴിലിന് വേണ്ടി, മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആഭ്യന്തര കലാപം മൂലം സ്വന്തം നാടും വീടുമൊക്കെ ഉപേക്ഷിച്ച് മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറി പാർക്കുന്ന മനുഷ്യരുടെ കാര്യം നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ UN-ന്റെ കണക്ക് പ്രകാരം 10% കുടിയേറ്റങ്ങൾ നടക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഈ കുടിവെള്ളം കിട്ടാത്തതിൻ്റെ പേരിലാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലാണെങ്കിൽ ഒന്ന് വേനൽക്കാലം മാറിക്കഴിഞ്ഞ് മഴ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആ വെള്ളത്തിൻ്റെ പ്രതിസന്ധി അങ്ങ് നിൽക്കും. പക്ഷേ പല നാടുകളിലും ഇതല്ല സ്ഥിതി. ഒരു വർഷത്തോളം വെള്ളം കിട്ടാത്ത നാടുകളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ അവർക്ക് സ്വന്തം നാടും വീടൊക്കെ ഉപേക്ഷിച്ച് വേറെ എവിടെയെങ്കിലും കുടിയേറി പാർക്കാതെ മറ്റു വഴികളില്ല, മുന്നിൽ വേറെ മാർഗമില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഈ മുഖം കഴുകാനും കൈ കഴുകാനും കുളിക്കാനൊക്കെ നിർലോഭം വെള്ളം ചിലവഴിക്കുന്നവരാണല്ലേ. അതിപ്പോൾ നമുക്ക് കിട്ടുന്നതുകൊണ്ടാണ്. പക്ഷേ കിട്ടാത്തവരുടെ അവസ്ഥ അതല്ല, അതിൻ്റെ ഭീകരതയാണ് നമ്മളിപ്പോൾ ഈ UN-ന്റെ റിപ്പോർട്ടിലൂടെ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമുക്കിപ്പോൾ വെള്ളം കിട്ടുന്നതുകൊണ്ട് നമ്മളത് പാഴാക്കുന്നു എന്നുള്ള തോന്നൽ പോലും നമുക്ക് ഉണ്ടാവാറില്ല അല്ലേ. പക്ഷേ നമ്മൾ ഇപ്പോഴേ കരുതിയില്ലെങ്കിൽ നാളെ ഈ പറഞ്ഞ കണക്കുകളിൽ ഒരുപക്ഷേ നാളെ നമ്മുടെ പിൻതലമുറയും ഉൾപ്പെട്ടേക്കും. അതുകൊണ്ട് UN-ന്റെ കണക്ക് നമുക്ക് മുന്നിൽ വെക്കുന്നത് ഒരു മുന്നറിയിപ്പാണ്, ഒരു കരുതൽ വേണം എന്നുള്ള ശ്രദ്ധ വേണം എന്നുള്ളൊരു പാഠം കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഈ വെള്ളം ഉപയോഗിക്കുമ്പോൾ ഇക്കാര്യം ശ്രദ്ധിക്കുക. 220 കോടി എന്നുള്ള എത്ര വലിയ നമ്പറാണല്ലേ. അപ്പോൾ ആ കാര്യം കൂടി നമ്മൾ ഓർത്ത് വെച്ചിട്ട് നമ്മുടെ ഭാവി തലമുറയ്ക്ക് വേണ്ടി കൂടിയുള്ള വെള്ളമാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തലോട് കൂടിയാവണം നമ്മുടെ ഓരോ വെള്ളത്തിൻ്റെ ഉപയോഗവും.